ലോക ജനത അത്ഭുതത്തോടെയും അതിനേക്കാൾ ഉപരി പേടിയോടെയും നോക്കിക്കാണുന്ന ഒരു സാങ്കല്പിക ത്രികോണ പ്രദേശം. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് ഇന്നും കൃത്യമായി ആർക്കും പറയാൻ സാധിക്കുന്നില്ല എന്നതും ആ ഒരു ഭയത്തിന് ആക്കം കൂട്ടുന്നു. അറിയാം, ലോകത്തെ മുഴുവൻ ഭയപ്പെടുത്തുന്ന നിഗൂഢമായ ആ Bermuda ട്രയാങ്കിളിനെ കുറിച്ച്. It's me your Vimal, VJustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഉത്തര അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു പ്രദേശമാണ് Bermuda triangle. ഇവിടം ഡെവിൾ Triangle എന്നും അറിയപ്പെടുന്നുണ്ട്. Bermuda, പോർട്ടറിക്കോ, ഫ്ലോറിഡ മുനമ്പ് എന്നീ പ്രദേശങ്ങൾ കോണുകളാക്കിയുള്ള സാങ്കല്പിക ത്രികോണ പ്രദേശമാണ് Bermuda triangle. ഏതാണ്ട് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുണ്ട് ഈ പ്രദേശത്തിന്. Bermuda ട്രയാങ്കിളിന് മുകളിലൂടെ പറക്കുന്ന വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ എന്നിവയും ഒപ്പം ഈ ത്രികോണ പ്രദേശത്തൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾ, യുദ്ധക്കപ്പലുകൾ എന്നിവയും അപ്രത്യക്ഷമായത് കൊണ്ടാണ് ഇവിടം ഇത്രയും ജനശ്രദ്ധ ആർജിച്ചത്. ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യത്തിലാണ് ഇത്തരം ആശയം ഉയർന്നു വന്നത്. എന്നാൽ ഇന്നും ആ പ്രദേശത്തൂടെ കപ്പലുകൾ ഒപ്പം അതിനു മുകളിലൂടെ വിമാനങ്ങൾ യാത്ര ചെയ്യുന്നുണ്ട്. വടക്കേ അമേരിക്കയുടെ ഫ്ലോറിഡ തീരത്തിന് തെക്കോട്ട് ക്യൂബ, പോർട്ടറിക്കോ, Bermuda ദ്വീപുകൾ എന്നിവയുടെ മധ്യത്തിലായി അറ്റ്ലാന്റിക് എന്ന സമുദ്രത്തിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും അനവധി കപ്പൽ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ പലതും ഏതൊക്കെ കപ്പലുകളുടെ ആണെന്ന് ഇന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഈ കണ്ടെത്തിയവയിൽ ഒന്നിലും ഒരു അപകടം നടന്ന യാതൊരുവിധ സൂചനയും ഇല്ല എന്നത് ഈ പ്രദേശത്തിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ആദ്യമായി ഈ പ്രദേശത്തെക്കുറിച്ച് ജനങ്ങളോട് പറഞ്ഞത് അമേരിക്കൻ തീരത്തിന് സമീപമുള്ള ബഹാമാസ് ദ്വീപിലെത്തിയ ക്രിസ്റ്റഫർ കൊളംബസിന്റെ യാത്രാനുഭവങ്ങളിൽ നിന്നാണ്. ഈ പ്രദേശത്തുകൂടെ പോയപ്പോൾ തീഗോളങ്ങൾ കടലിൽ വീഴുന്നത് കണ്ടുവെന്നും ഒപ്പം വടക്കുനോക്കി യന്ത്രത്തിന്റെ സൂചികൾ ദിക്കറിയാതെ വട്ടം കറങ്ങിയെന്നും അദ്ദേഹം രേഖപ്പെടുത്തിയിരുന്നു. പിന്നീട് ഈ പ്രദേശത്തെക്കുറിച്ച് ഒരു രേഖകളും ലഭിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മാർച്ചിൽ അമേരിക്കൻ നേവിയുടെ യു എസ് എസ് സൈക്ലോപ്സ് എന്ന അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് അടി നീളമുള്ള ചരക്ക് കപ്പൽ ഇവിടെ വെച്ച് കാണാതായി. കാണാതാകുന്ന സമയത്ത് കപ്പലിൽ മുന്നൂറോളം ജീവനക്കാരും ഏതാണ്ട് പതിനായിരം ടൺ മാംഗനീസും ഉണ്ടായിരുന്നു. ഇതിന് എന്ത് സംഭവിച്ചതെന്ന് ഇന്നും ആർക്കും അറിയില്ല. പിന്നീട് ഈ കപ്പലിനെ കുറിച്ച് യാതൊരുവിധ വിവരവും ലഭിച്ചിട്ടില്ല. ഫ്ലൈറ്റ് നയൻറ്റീൻ എന്ന വിമാനത്തിന്റെ തിരോധാനത്തെ തുടർന്ന് ഇതിനെ തിരഞ്ഞുപോയ അമേരിക്കയുടെ അഞ്ച് ബോംബർ വിമാനങ്ങളും ദുരൂഹ സാഹചര്യത്തിൽ ഫ്ലൈറ്റ് നയൻറ്റീനോടൊപ്പം അപ്രത്യക്ഷമായതോടെയാണ് ഈ പ്രദേശത്തെക്കുറിച്ച് ലോകം അറിഞ്ഞു തുടങ്ങിയത്. ഈ വിമാനങ്ങളിൽ ഉണ്ടായിരുന്ന ഇരുപത്തേഴ് പേരും ആ ആറ് വിമാനങ്ങളും പിന്നീട് തിരിച്ചു വന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഡിസംബർ അഞ്ചിനാണ് ഈ സംഭവം നടക്കുന്നത്. കഴിഞ്ഞ നൂറ് വർഷത്തിനിടയ്ക്ക് ആയിരത്തോളം ജീവനുകൾ ഇവിടെ പൊലിഞ്ഞിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ കൃത്യമായ കാരണങ്ങൾ കൊണ്ട് ആണെങ്കിലും ഈ പ്രദേശം യാത്രയ്ക്ക് നല്ലതല്ല എന്ന് പലപ്പോഴും തെളിയിക്കപ്പെടുന്നു. ഈ ത്രികോണത്തിന്റെ ഭാഗമോ യഥാർത്ഥ വ്യാപ്തിയോ കൃത്യമായി കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. പായ്ക്കപ്പലുകളും അത്യാധുനിക യുദ്ധക്കപ്പലുകളും ആണവശക്തി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മുങ്ങിക്കപ്പലുകളും ആധുനിക വിമാനങ്ങളും ഈ Bermuda ട്രയാങ്കിളിൽ അകപ്പെട്ടിട്ടുണ്ട്. ആ ഭാഗത്ത് അകപ്പെട്ടാൽ വടക്കുനോക്കി യന്ത്രവും മറ്റു ഉപകരണങ്ങളും പ്രവർത്തനരഹിതമാകും എന്നും തങ്ങൾ കടലിന്റെ ആഴങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്യുമെന്നും ഇവിടെ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടവർ പറയുന്നു. എന്നാൽ ഇതിനേക്കാൾ ഏറെ അവിശ്വസനീയമായ ഒരു റിപ്പോർട്ടാണ് ബ്രൂസ് ജൂനിയർ എന്ന പൈലറ്റിൻ്റേത്. ബ്രൂസ് ജൂനിയറും പിതാവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഡിസംബർ നാലിന് ആന്ത്രോസ് വിമാനത്താവളത്തിൽ നിന്നും മിയാമി ലക്ഷ്യം വെച്ച് ബോണണ്ട എ തേർട്ടി സിക്സ് എന്ന ചെറു വിമാനത്തിൽ യാത്ര തുടങ്ങി. സഞ്ചാരപഥം ആകട്ടെ ബർമുഡ ട്രയാങ്കിളിലൂടെയും. പറന്നുയർന്നപ്പോൾ തന്നെ സമുദ്രത്തിന്റെ അഞ്ഞൂറ് അടി മാത്രം ഉയരെ ഒരു മേഘസഞ്ചയം നിൽക്കുന്നതായി ബ്രൂസ് ശ്രദ്ധിച്ചു. ഭൂമിയോട് ഇത്രയും അടുത്ത് ഒരു മേഘസഞ്ചയം എന്നത് ബ്രൂസിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ കാഴ്ചയായിരുന്നു. എ ടി സി അഥവാ എയർ ട്രാഫിക് കൺട്രോൾ കാലാവസ്ഥ നല്ലതാണെന്നും അറിയിച്ചതിനെ തുടർന്ന് അവരുടെ വിമാനം കൂടുതൽ ഉയരങ്ങളിലേക്ക് പറന്നു. ഉയരം കൂടുന്തോറും ആ മേഘസഞ്ചയം ഒരു വലിയ ക്യൂമലസ് മേഘമായി മാറാൻ തുടങ്ങി. വലിയ കാർമേഘ ശ്രേണികളുള്ള മേഘങ്ങളെയാണ് ക്യൂമലസ് മേഘം എന്ന് പറയുന്നത്. ബ്രൂസിന്റെ വിമാനം ഇടയ്ക്ക് ഈ മേഘത്തിനുള്ളിൽ അകപ്പെട്ടെങ്കിലും പതിനൊന്നായിരത്തി അഞ്ഞൂറ് അടി മുകളിൽ വെച്ച് അതിൽ നിന്നും പുറത്തു കടന്നു. അതുവരെ തെളിഞ്ഞ ആകാശം ആയിരുന്നു എങ്കിലും വളരെ പെട്ടെന്ന് തന്നെ കാലാവസ്ഥ മാറി മറിഞ്ഞു. മണിക്കൂറിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് മൈൽ എന്ന സുരക്ഷിതമായ വേഗത്തിലായിരുന്നു ആ ചെറു വിമാനം. കറുത്തുരുണ്ട മറ്റൊരു ബൃഹത് മേഘസഞ്ചയം കൂടെ അവരുടെ മുന്നിൽ പിന്നീട് കാണപ്പെട്ടു. അകത്തേക്ക് പോകുന്തോറും ഇരുട്ട് കൂടിക്കൂടി വന്നു. ഒപ്പം അതിനകത്തുണ്ടായിക്കൊണ്ടിരുന്ന മിന്നലിന്റെ വെളിച്ചവും കൂടി വന്നു. അപകട സാധ്യത മുന്നിൽ കണ്ട ബ്രൂസ് വിമാനം നൂറ്റി മുപ്പത്തഞ്ച് ഡിഗ്രിയിൽ വെട്ടിത്തിരിച്ച് അതിൽ നിന്നും പുറത്തു കടന്നു. പുറത്തുനിന്ന് നോക്കിയപ്പോൾ ആണ് ആദ്യം കണ്ട മേഘസഞ്ചയവും ഇതും ഒരു മോതിര രൂപത്തിലുള്ള ഒറ്റ മേഘക്കൂട്ടത്തിന്റെ രണ്ട് അതിരുകളായിരുന്നു എന്ന് ബ്രൂസ് മനസ്സിലാക്കിയത്. അവരുടെ വിമാനം ആ മോതിര വളയത്തിനകത്ത് പെട്ട് രക്ഷപ്പെടാനായി ചുറ്റും നോക്കിയപ്പോൾ ബ്രൂസ് ആ മേഘമോതിരത്തിനുള്ളിൽ ഒരു ടണൽ മാതൃകയിൽ ഒരു ചെറിയ തുള കണ്ടു. അതിലൂടെ പുറത്ത് തെളിഞ്ഞ ആകാശവും കാണാനാവുന്നു. നോക്കി നിൽക്കെ തന്നെ ആ ടണലിന്റെ വലിപ്പം കുറഞ്ഞു വരാനായി തുടങ്ങി. അവർ പരമാവധി വേഗത്തിൽ ഇതിൽ നിന്നും രക്ഷപ്പെടാനായി ആ ടണലിലൂടെ വിമാനം പായിച്ചു. ടണലിനുള്ളിലൂടെ പോകുമ്പോൾ വിമാനത്തിന്റെ ഗതിവേഗം അതിഭയങ്കരമായി കൂടാൻ തുടങ്ങി. ഒപ്പം ടണലിന്റെ വലിപ്പം കുറയുന്നതായി ഭാരമില്ലായ്മ ബ്രൂസിന് അനുഭവപ്പെട്ടു. ഏകദേശം ഇരുപത് സെക്കൻഡിന് ശേഷം എടുത്തെറിയപ്പെട്ടതുപോലെ വേഗത്തിൽ അവർ മോതിര രൂപത്തിലുള്ള ആ ബൃഹത്തായ മേഘപാളിയിൽ നിന്നും പുറത്തു കടന്നു. പുറത്തു കടന്ന ഉടനെ വിമാനത്തിലെ എല്ലാ കാന്തിക വൈദ്യുത ഉപകരണങ്ങളും തെറ്റായ വിവരങ്ങൾ കാണിക്കാൻ തുടങ്ങി. കോമ്പസ് വട്ടത്തിൽ കറങ്ങിക്കൊണ്ടിരുന്നു. സഞ്ചാരപഥത്തിന് ഇടയിലുള്ള ബിമിനി ദ്വീപുകളുടെ മുകളിൽ എത്തിയെന്ന വിചാരത്തിൽ ബ്രൂസ് മിയാമി വിമാനത്താവളത്തിലേക്ക് സഹായ അഭ്യർത്ഥന നടത്തി. ബ്രൂസിനെ ഞെട്ടിക്കുന്ന കാര്യമാണ് പിന്നീട് നടന്നത്. വിമാനത്താവളത്തിൽ നിന്നും വന്ന സന്ദേശപ്രകാരം അവർ ഇപ്പോൾ ലക്ഷ്യസ്ഥാനത്തിന് മുകളിലാണ് പറക്കുന്നതെന്ന് ബ്രൂസിന് മനസ്സിലായി. പുറപ്പെട്ട് വെറും മുക്കാൽ മണിക്കൂറിനുള്ളിൽ തന്നെ അവരുടെ ചെറു വിമാനം ഇരുന്നൂറ്റമ്പത് മൈൽ അപ്പുറമുള്ള ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുന്നു. ചുറ്റിയുള്ള ഒരു സഞ്ചാരപഥത്തിലൂടെ പോയതിനാൽ ഉദ്ദേശം മുന്നൂറ് മൈൽ കൂടുതൽ ദൂരമുണ്ട്. വിമാനം മുക്കാൽ മണിക്കൂർ വേഗത്തിൽ സഞ്ചരിച്ചിട്ടുണ്ട്. അതും പരമാവധി വേഗം മണിക്കൂറിൽ നൂറ്റി തൊണ്ണൂറ് മൈൽ മാത്രമുള്ള ഒരു ചെറു വിമാനം. വിമാനത്താവളത്തിൽ ഇറങ്ങിയ ഉടനെ ഇന്ധനം പരിശോധിച്ചപ്പോൾ മിയാമിയിൽ നിന്നും വിമാനം എത്താൻ എടുക്കുന്നതിൻ്റെ പകുതി ഇന്ധനം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ എന്നും മനസ്സിലായി. എന്നാൽ ഇതിനു പുറകിലുള്ള യഥാർത്ഥ കാരണം ഇന്നും അജ്ഞാതമാണ്.
ഒരുപക്ഷെ ബ്ലാക്ക് ഹോളിൽ ഉണ്ടാകും എന്ന് പറയപ്പെടുന്ന ഏതെങ്കിലും ഒരു പ്രതിഭാസമോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ടൈം ട്രാവലർ പോലെയോ ഏതെങ്കിലും ഒരു പ്രതിഭാസമാകാം ഇതിന് പിന്നിൽ. മറ്റൊരു പ്രത്യേകത ഈ സ്ഥലത്ത് കാണപ്പെടുന്ന പ്രേതക്കപ്പലുകളാണ്. അങ്ങനെ അറിയപ്പെടുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇത്തരത്തിൽ Bermuda ട്രയാങ്കിളിൽ പൊടുന്നനെ പ്രത്യക്ഷമാകുന്ന കപ്പലുകളിൽ മനുഷ്യവാസം ഉണ്ടാകാറില്ല. യന്ത്രങ്ങളുടെ ശബ്ദമോ മനുഷ്യ സാന്നിധ്യമോ ഇല്ലാത്ത ഇത്തരം കപ്പലുകൾ കടലിൽ അലഞ്ഞു നടക്കുകയും പലപ്പോഴും മറ്റു കപ്പലുകളുമായി കൂട്ടിയിടിച്ച് അപകടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ കണ്ടെത്തിയ ഒരു പ്രേത കപ്പലാണ് ലാ ഡഹാമ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ മേരി സെലസ്റ്റി, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ കൊനമാറ എന്നീ കപ്പലുകൾ പ്രേത കപ്പലുകളുടെ പട്ടികയിൽപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ കണ്ടെത്തിയ അഞ്ച് പായ്മരങ്ങളുള്ള കരോൾ ഡിയറിംഗ് എന്ന കപ്പലിൽ കോസ്റ്റ് ഗാർഡ് പരിശോധന നടത്തിയപ്പോൾ ഉൾവശത്ത് മനുഷ്യ സാന്നിധ്യം അല്പം പോലും ഉണ്ടായിരുന്നില്ല. ഒപ്പം യാതൊരുവിധ യന്ത്രങ്ങളുടെ ശബ്ദവും. ഒരു പൂച്ചക്കുട്ടി മാത്രം കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒപ്പം ഡൈനിങ് ടേബിളിൽ ഭക്ഷണ അവശിഷ്ടങ്ങളും പാത്രങ്ങളും ഇരിക്കുന്നു. Bermuda മേഖലയിൽ കാന്തിക ശക്തി കൂടുതലായതിനാൽ അത് വസ്തുക്കളെ ഉള്ളിലേക്ക് ആകർഷിക്കുന്നു. ഇടയ്ക്കിടെ ഉണ്ടാകാവുന്ന അതിശക്തമായ ചുഴലിക്കാറ്റിലോ അല്ലെങ്കിൽ കാന്തിക ശക്തി കൊണ്ടോ കപ്പലുകളും വിമാനങ്ങളും അപകടത്തിൽപ്പെടുന്നു. വെള്ളത്തിന്റെ സാന്ദ്രത കുറയ്ക്കുന്ന വൻതോതിലുള്ള മീഥൈൻ ഹൈഡ്രേറ്റ് വാതക സാന്നിധ്യം ഈ പ്രദേശത്ത് നിഗൂഢത വർദ്ധിപ്പിക്കുന്നു. വാതകങ്ങളുടെ സമുദ്രോപരിതലത്തോട് ചേർന്നുണ്ടാകുന്ന സ്ഫോടനം കപ്പലിന് ചുറ്റും വെള്ളം വൻതോതിൽ പതഞ്ഞുയരുമെന്നും അതിനാൽ കപ്പൽ അതിവേഗം മുങ്ങുമെന്നും നിരീക്ഷണങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. കപ്പലിന്റെ എഞ്ചിൻ കേടുവരുത്താനും ചില അവസ്ഥകളിൽ മീഥൈൻ വാതകത്തിന് സാധിക്കും. വൻതോതിലുള്ള സമുദ്ര ഗതാഗതവും ശക്തമായ ഗൾഫ് സ്ട്രീം എന്ന അടിയൊഴുക്കും ഒപ്പം അടിക്കടി പ്രതികൂലമാകുന്ന കാലാവസ്ഥയും ചേരുമ്പോൾ ഇത്തരത്തിൽ കപ്പലുകളും വിമാനങ്ങളും അപ്രത്യക്ഷമാകുന്നതിൽ അത്ഭുതമില്ലെന്ന് ചിലർ വാദിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ ഇരുപത്തഞ്ചിന് കെന്നത്ത് അർണോൾഡ് എന്ന പൈലറ്റ് ഇവിടെ പറക്കും തളികകളെ കണ്ടുവെന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടം ഏലിയന്റെ ഗേറ്റ് വേ ആണെന്നും വാദത്തിന് പ്രസക്തിയേറുന്നു. Bermuda ട്രയാങ്കിളിന് സമീപത്തായി രണ്ട് കൂറ്റൻ പിരമിഡുകൾ കണ്ടെത്തിയിരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരം മീറ്റർ താഴെ എണ്ണൂറ് മീറ്റർ നീളവും ഇരുന്നൂറ് മീറ്റർ ഉയരവുമുള്ള ഒരു പിരമിഡാണത്. ഈ രണ്ട് പിരമിഡുകൾക്കും ഈജിപ്ത് പിരമിഡുകളേക്കാൾ വലിപ്പമുണ്ട്. രണ്ട് പിരമിഡുകളുടെയും മുകളിലായി വലിയ ദ്വാരങ്ങളും കാണപ്പെടുന്നു. രണ്ടാമത്തെ പിരമിഡിന്റെ മുകളിലൂടെ സമുദ്രജലം ശക്തമായി ഒഴുകുന്നതായും സമുദ്രനിരപ്പിൽ നുരയും പതയും രൂപം കൊള്ളുന്നതായും ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം പിരമിഡുകൾ തന്നെയാണോ Bermuda ട്രയാങ്കിളിൽ കാണപ്പെടുന്നതെന്ന് സംശയവും ഗവേഷകർക്കിടയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ഈ പിരമിഡുകൾക്ക് കോസ്മിക് രശ്മികളെ ആഗിരണം ചെയ്യുവാനും അവയെ സമീപ ഭാഗത്തേക്ക് ആകർഷിക്കാനും കഴിയും. ഇതുകൊണ്ടാണോ Bermuda പ്രദേശത്ത് ഇത്രയും അധികം അപകടങ്ങൾ നടക്കുന്നത് എന്നത് ഒരു വലിയ ചോദ്യചിഹ്നമാവുകയാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ മാത്രം അമ്പതിലധികം കപ്പലുകളും ഇരുപതിലധികം വിമാനങ്ങളും ഇവിടെ വെച്ച് കാണാതായിട്ടുണ്ട്. അതിൽ ഭൂരിപക്ഷവും ഇന്ന് വരെ കണ്ടെത്താൻ ആർക്കും സാധിച്ചിട്ടില്ല. നമ്മുടെ ശാസ്ത്രമേഖല പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുമ്പോഴും ഇന്നും Bermuda triangle എന്ന പ്രദേശം ചുരുളഴിയാനാകാത്ത നിഗൂഢമായി തുടരുന്നു. എത്രയൊക്കെ ആഴത്തിൽ അറിയാൻ ശ്രമിച്ചാലും മനുഷ്യശക്തിക്ക് അതീതമായി ചിലത് ഇങ്ങനെ നിലനിൽക്കും.
തീർത്തും നിഗൂഢമായി നമ്മെ വെല്ലുവിളിച്ചുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ Bermuda ട്രയാങ്കിളിനെ കുറിച്ചായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും it's me your Vimal signing off.